ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് വിങ്ക റോസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വിങ്ക റോസാണ് ഈ കാണിക്കണതൊക്കെ. പണ്ട് കാലത്തൊക്കെ ഇതിന് ശവനാറിന്ന് പറഞ്ഞിരുന്നു, ഇപ്പം ഇതിന് പേരൊക്കെ ഷാ വിങ്ക റോസ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഏഴ് കളറ് നമ്മളെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഏഴ് കളറാണ് നമ്മളെ കയ്യിലുള്ളത്. മിനിമം ഒരാൾ മൂന്ന് കളറെങ്കിലും എടുക്കണം കേട്ടോ. നമുക്ക് അയച്ചു തരുന്ന ബുദ്ധിമുട്ടും പിന്നെ നിങ്ങളെ സി സി എല്ലാം നോക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇതാ ചിലതൊക്കെ നല്ല വലിപ്പമുണ്ട്, ചിലത് ചെറിയ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മളെ വിങ്ക റോസുകൾ നിങ്ങളെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക കേട്ടോ. ഏഴ് കളറാണ് ഉള്ളത്. കുറേ ഇനിയും പൂക്കൾ വരാനുണ്ട്, ഒക്കെ മൊട്ടായിട്ട് നിൽക്കുകയാണ്.
എന്നാ മറ്റേ ചോട്ടിലെടുത്തോ.
ചില തൈകളൊക്കെ നല്ല വലുപ്പമുണ്ട്, ചിലത് ചെറിയ തൈകളാണ് കേട്ടോ.
എവിടെ ചെടി?
അപ്പം ഒരു തൈൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് എഴുപത് രൂപയാണ് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ്.
ഇതിൽ കാണിക്കണ എല്ലാതും ഇപ്പം നമ്മളെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അധികം വരുന്നത് ഈ കളറാട്ടോ.
എന്നാലും വലിച്ചു വെക്കുന്നു.
പിന്നെ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ ഇതാണ്. നാലാമത്തെ കളർ ഇതാ. അങ്ങനെ മൊത്തം ഏഴ് കളറാണ് നമ്മളെ കയ്യിലുള്ളത്. അഞ്ചാമത്തെ കളർ അതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് ഹൈബ്രിഡ് പെട്ടതല്ല കേട്ടോ, നാടനാണ്. അതുകൊണ്ട് ചെടികൾ പെട്ടെന്ന് നശിച്ച് പോവില്ല, ഒരുപാട് കാലം നിൽക്കും. ഇതിന് വിത്ത് വരും കേട്ടോ. അതാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത്. ഇതിന്മേലൊക്കെ വിത്ത് ഉണ്ടാവും. ആ വിത്ത് ഉണങ്ങിയാൽ നിങ്ങൾ നട്ടാൽ മതി.